Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
U D F സ്ഥാനാർത്ഥി ബെന്നി ബെഹനാന്റെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ കാലടിയിൽ നടന്നു. K P C C acting president M M Hassan മുഖ്യപ്രഭാഷണം നടത്തി.
നമ്മളെല്ലാവരും ആകാംക്ഷയോടെ
നരേന്ദ്രമോദിയല്ലേ കേരളത്തിൽ വന്ന് പറഞ്ഞത്? മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഓഫീസിൽ കേന്ദ്രമാക്കിയാണ് സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് നടന്നത്. ലൈഫ് മിഷന്റെ അഴിമതി നടന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലാണ്. മുഖ്യമന്ത്രിയുടെ മകൾ മാസപ്പടി കേസിൽ ശ്രീമതി വീണ വീണ വിജയനെതിരെ ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണത്തിലാണ്. ഏറ്റവും ഒടുവിൽ പ്രധാനമന്ത്രി വന്നപ്പോൾ പറഞ്ഞു, L D F government is a corrupt government. ഇവിടുത്തെ മുഖ്യമന്ത്രി അഴിമതിക്കാരനാണ്. അങ്ങനെ പറഞ്ഞ ഒരു പ്രധാനമന്ത്രിയെ അദ്ദേഹത്തെക്കാൾ എന്നെ ശക്തമായിട്ട് നിങ്ങൾ എന്തിനു എതിർക്കുന്നു എന്ന് ചോദിച്ചു. മുഖ്യമന്ത്രിക്ക് പിടിച്ചില്ല. മുഖ്യമന്ത്രി പറഞ്ഞു, ഈ രാഹുൽ ഗാന്ധിയെക്കുറിച്ച് പണ്ട് ചില ആളുകൾ പറഞ്ഞിരുന്നു, സംഘപരിവാറുകാർ, രാഹുൽ ഗാന്ധി പപ്പുവാണെന്ന് പറയും. ഒരു മുഖ്യമന്ത്രിക്ക് പറയാൻ കൊള്ളാമോ? പ്രധാന രാഹുൽ ഗാന്ധി നടന്നു, എവിടെ നാടൊട്ട് തെക്ക് വടക്ക് നടന്നു, നടന്നാൽ ആരോഗ്യത്തിന് നല്ലത്. പിണറായി വിജയനെ സങ്കല്പിക്കാൻ കഴിയുമോ? ഒരു രാഷ്ട്രീയ നേതാവ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ശേഷം ഇന്ത്യയിലെ ജനങ്ങളെ ഒന്നിപ്പിക്കാൻ ബി ജെ പി ഉയർത്തുന്ന ഭിന്നിപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും വെറുപ്പിൻ്റെയും അന്തരീക്ഷത്തിൽ നിന്ന് ജന മനസ്സുകളെ ഒന്നിപ്പിക്കാൻ വേണ്ടിയാണ് ഭാരത് ജോഡോ എന്ന മുദ്രാവാക്യം ഉയർത്തി. അദ്ദേഹം എവിടെയാണ് നടന്നത്? കന്യാകുമാരി മുതൽ കാശ്മീർ വരെ.
എന്നെ അറസ്റ്റ് ചെയ്യാൻ പിണറായി വിജയന്റെ പോലീസ് തയ്യാറായാൽ ഒരാഴ്ചക്കുള്ളിൽ പിണറായി വിജയന്റെ മകളെ പിടിച്ച് ജയിലിലിടാനുള്ള ബോംബ് എന്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി പിണറായി വിജയനെ വെല്ലുവിളിച്ചത് ഈ നാട്ടിലെ ഒരു വ്യവസായിയാണ്. അങ്ങനെ ഒരു വ്യവസായി, ഒരു മുതലാളി മുഖ്യമന്ത്രി പിണറായി വിജയനെ വെല്ലുവിളിച്ചിട്ട് ആ വ്യവസായിക്ക്, ആ മുതലാളിക്ക് മറുപടി പറയാൻ നാവ് പൊങ്ങിയോ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക്? അങ്ങനെ ഒരു വ്യവസായിക്ക് അദ്ദേഹം പിടിച്ച വെല്ലു അദ്ദേഹം ഉയർത്തിയ വെല്ലുവിളിക്ക് നാവ് പൊങ്ങാത്ത മുഖ്യമന്ത്രി പിണറായി വിജയനാണോ എല്ലാ അന്വേഷണ ഏജൻസികളും അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ കുടുംബത്തിനും ചുറ്റും വട്ടമിട്ട് പറക്കുമ്പോൾ നരേന്ദ്രമോദിക്കെതിരെ നാവ് ഉയർത്താൻ തയ്യാറാവുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അതുകൊണ്ട് ഇന്ന് കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന ഈ സർക്കാർ, ഈ മുഖ്യമന്ത്രി നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും അവരുടെ അന്വേഷണ ഏജൻസികളുടെയും ഔദാര്യത്തിൽ ജീവിക്കുന്ന, കസേരയിലിരിക്കുന്ന ഒരു സർക്കാരാണ്.
U D F committee chairman P K Shah Jahan അധ്യക്ഷത വഹിച്ചു.
ഇവിടെ മതരാഷ്ട്രം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രാജ്യത്തെ ഇന്ന് നയിച്ചുകൊണ്ടിരിക്കുന്ന സംഘപരിവാർ എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് എതിരെയാണ് നമ്മൾ യുദ്ധം ചെയ്യുന്നത്. നമ്മുടെ രാഷ്ട്രത്തെ, രാജ്യത്തെ വീണ്ടെടുക്കുന്നതിന് വേണ്ടി, നമ്മുടെ രാജ്യത്തെ കടക്കെണിയിൽ നിന്നും രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട്, അതുപോലെ നമ്മുടെ രാജ്യത്തെ ഐക്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി, അതിനുവേണ്ടിയാണ് നമ്മൾ ഇന്നിവിടെ ഈ പൊതു തെരഞ്ഞെടുപ്പിൽ നമ്മൾ യുദ്ധം ചെയ്യാൻ വേണ്ടി നിൽക്കുന്നത്. ഇതിനെതിരെ ശക്തമായി പോരാടേണ്ട ഒരു അവസ്ഥയാണ് നമുക്ക്.
ഫോർവേഡ് ജില്ലാ കമ്മിറ്റി അംഗം ബൈജു മേനാച്ചേരി ആമുഖ പ്രഭാഷണം നടത്തി.
വിരോധാഭാസം എന്ന് പറയട്ടെ, വർഗീയ ചേരിതിരിവുണ്ടാക്കി പേരിന്റെയും ജാതിയുടെയും മതത്തിന്റെയും പേരിൽ വർഗീയ ചേരിതിരിവുണ്ടാക്കി വോട്ട് വാങ്ങിക്കൊണ്ട് തങ്ങളുടെ അധികാരം നിലനിർത്തുവാൻ മോദി ശ്രമിക്കുന്ന ഈ ശ്രമം ഇന്ത്യയിലെ ജനങ്ങൾ പരാജയപ്പെടുത്തുമെന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. അതിന്റെ അനുരണനങ്ങൾ മറ്റ് സംസ്ഥാനങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇപ്പോൾ പരാജയ ഭീതി പടർന്നുകൊണ്ട് ഇപ്പോൾ പറയുന്നത് എന്താണെന്ന് പോലും മോദി സർക്കാരിന് അറിയില്ല.
Roji M John M L A, മുൻ M L A P J Joy, D C C secretary K B Sabu, P B Sajeevan, ജില്ലാ കമ്മിറ്റി അംഗം ജോയ് Paul, Renny Pappachan, Samson Chacko, M K Ali, Martin P Antony എന്നിവർ പങ്കെടുത്തു.
ഈ രാജ്യത്തിന്റെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാകും എന്നുള്ള നല്ല ബോധ്യം ഈ നാട്ടിലെ മുഴുവൻ ജനവിഭാഗങ്ങൾക്കുമുണ്ട്. വലിയ ആശങ്കയും ജനങ്ങൾ പങ്കുവെക്കുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് എപ്രകാരമാണ് ഇന്ത്യ മുന്നണിയെ അധികാരത്തിൽ കൊണ്ടുവരാൻ എനിക്ക്, നമുക്ക്, നമ്മളായിരിക്കുന്ന സ്ഥലങ്ങളിൽ നിന്നുകൊണ്ട് ചെയ്യാൻ സാധിക്കുക എന്നുള്ളതിന്റെ.